Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 18, 19 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഈ ഒരു സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ടായിട്ടുള്ള പേപ്പർ 2-ന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. റാങ്ക് ഫയലിലെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 800 രൂപ എന്നുള്ള ഓഫർ പ്രൈസിൽ ഇപ്പോൾ ഈ ഒരു ബുക്ക് ലഭ്യമാവുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ 2-ന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. BFO എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ Talent Academy BFO special topic വരുന്ന ഈ ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കിലെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റ് അക്കാദമിയുടെ BFO special topic book സ്വന്തമാക്കൂ. ഉടൻ തന്നെ വരാൻ പോകുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage LDC, SI mains, 10th +2 degree level ബാച്ചുകൾ, secretariat assistant main batch, company board LD typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ബാച്ചുകളും ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. സംസ്ഥാന അഗ്നിശമന സേനയിൽ ഡ്രൈവറായ ആദ്യ വനിത ആരെന്നാണ്? ഓർത്തു വെക്കാം, ബി ജ്യോതിയാണ്. ആരാണ്? ബി ജ്യോതിയാണ്. എന്താണ്? നമ്മുടെ കേരള സംസ്ഥാന അഗ്നിശമന സേനയിൽ ഡ്രൈവറായിട്ട് അപ്പോയിന്റ്മെന്റ് ആവുന്ന ആദ്യ വനിതയാണ്. ആരാണ്? ബി ജ്യോതി. ചേർത്തലയിലാണ്. എന്താണ്? അതായത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ഫയർ സ്റ്റേഷനിലാണ് അഗ്നിശമന സേനയിലെ ഡ്രൈവറായിട്ട് ബി ജ്യോതി അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഫയർഫോഴ്സിൽ ഡ്രൈവറായിട്ട് ഒരു വനിത അപ്പോയിന്റ്മെന്റ് ആവുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത് ആരാണ്? ബി ജ്യോതിയാണ്. ഇനി നമ്മൾ മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ IOCയുടെ മാനസികാരോഗ്യ അംബാസഡറായിട്ട് നിയമിതനായ ഇന്ത്യൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, അഭിനവ് ബിന്ദ്രയാണ്. ആരാണ്? അഭിനവ് ബിന്ദ്രയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ള ഇന്ത്യൻ. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്തു വെക്കുക, IOCയുടെ എന്താണ് ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ മാനസികാരോഗ്യ അംബാസഡർ ആയിട്ടാണ് നിയമിതനായ ഇന്ത്യനാണ്. ഇന്ത്യൻ എന്ന് എടുത്തു പറയാനായിട്ട് ഒരു കാരണമുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് 9 താരങ്ങളാണ്, 9 പേരാണ് എന്താണ് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അതിൽ അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ള ഇന്ത്യൻ താരമാണ്, ഇന്ത്യനാണ് ആരാണ്? അഭിനവ് ബിന്ദ്ര. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ PSC ചോദിക്കാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന, ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സിലെ വ്യക്തിഗത ഗോൾഡ് മെഡൽ നേടിയത് ആരെന്നാണ്. അപ്പോൾ അദ്ദേഹമാണ്, ആരാണ്? അഭിനവ് ബിന്ദ്രയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. എന്താണ്? ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത സ്വർണ്ണ മെഡൽ, ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? അഭിനവ് ബിന്ദ്രയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? ഷൂട്ടറാണ്, ഒരു ഷൂട്ടിംഗ് താരമാണ് അദ്ദേഹം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? ഒരു ഷൂട്ടറാണ്. ആരാണ്? അഭിനവ് ബിന്ദ്ര. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായ ഇന്ത്യൻ താരം. എന്താണ്? IOCയുടെ മാനസികാരോഗ്യ അംബാസഡർ ആയിട്ടാണ്, മെന്റൽ ഹെൽത്ത് അംബാസഡർ ആയിട്ടാണ് നിയമിതനായ ഇന്ത്യൻ താരം ആരാണ്? അഭിനവ് ബിന്ദ്രയാണ്.
വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ നാഗാലാൻഡ് ഗവർണറുടെ അധിക ചുമതലയ്ക്കായി നിയമിക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്തു വെക്കാം, അജയ് കുമാർ ഭല്ലയാണ്. ആരാണ്? അജയ് കുമാർ ഭല്ലയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ഏത് സംസ്ഥാനത്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക, നാഗാലാൻഡിന്റെയാണ്. നാഗാലാൻഡ് ഗവർണർ അഡീഷണൽ ചാർജ് ആണ് ആർക്ക് ലഭിച്ചിരിക്കുന്നത്? അജയ് കുമാർ ഭല്ലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം മണിപ്പൂരിന്റെ ഗവർണറാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആരാണ്? അജയ് കുമാർ ഭല്ല എന്നാണ് മണിപ്പൂരിന്റെ ഗവർണറാണ്. കൂടാതെ അദ്ദേഹത്തിന് ഏത് സംസ്ഥാനത്തിന്റെ അഡീഷണൽ ഗവർണർ ചാർജ് കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്? നാഗാലാൻഡിന്റെയാണ്. അപ്പോൾ ഈ ഒരു ഇങ്ങനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്ന ഒരു പോയിന്റുമായിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാണ്? നാഗാലാൻഡിന്റെ ഗവർണറായിരുന്ന ലാ ഗണേശൻ അദ്ദേഹം എന്താണ് അന്തരിച്ചിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്നാണ് ആരാണ്? അജയ് കുമാർ ഭല്ല നാഗാലാൻഡ് ഗവർണറുടെ അധിക ചുമതല ഏൽക്കുന്നത്. ഏത് മാസമാണ്, എപ്പോഴാണ് ഈ ഒരു നിയമനം നടന്നത്? 2025 ഓഗസ്റ്റിലാണ് ഈ ഒരു നിയമനം നടക്കുന്നത്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. 17ാമത് IDSFFKയിൽ ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായത് ആരെന്നാണ്? ഓർത്തുവെക്കാം, രാകേഷ് ശർമ്മയാണ്. ആരാണ്? രാകേഷ് ശർമ്മയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ഏത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, 17ാമതാണ്. 17ാമത് IDSFFK നടക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ്? ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 2 ലക്ഷം രൂപയാണ്. ആരാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്? രാകേഷ് ശർമ്മയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതെന്നാണ്? ഓർത്തു വെക്കാം, കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് എന്താണ് ജല ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്, ജില്ലാ ജല ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ജില്ലാ തലത്തിലുള്ള ജല ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ജില്ലയായിട്ട് മാറുകയാണ് കണ്ണൂർ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ബജറ്റിൽ ഉൾപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ജലവിതരണം എങ്ങനെയാണ്, അതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, ഇനി ഭാവിയിൽ നമുക്കത് എങ്ങനെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ജല ബജറ്റ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജില്ലാ ജല ബജറ്റ് ആദ്യമായി തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നമ്മുടെ കേരളത്തിലുള്ള ഒരു പദ്ധതി, അത് WHO എന്താണ് അവരുടെ ജേണലിൽ പ്രസിദ്ധീകരിച്ച കാര്യമാണ്. നമുക്ക് നോക്കാം. 2025 ലോകാരോഗ്യ സംഘടനയുടെ ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കേരളത്തിലെ പദ്ധതി ഏതെന്നാണ്? ഏത് പദ്ധതിയാണ്? ക്യാൻസർ രഹിത കണ്ണപുരം. എന്താണ്? ക്യാൻസർ രഹിത കണ്ണപുരം എന്നുള്ള പദ്ധതിയാണ്. 2016-ലാണ് ഈ ഒരു പദ്ധതി നിലവിൽ വന്നത്. 2016-ൽ കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം പഞ്ചായത്തിൽ എന്താണ് നമുക്ക് പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, എന്താ ക്യാൻസർ വിമുക്തി നേടുവാൻ വേണ്ടിയിട്ട്, അതായത് അർബുദം മാക്സിമം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. 2016-ലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു പദ്ധതിയെ കുറിച്ചാണ് എന്താണ് നമ്മുടെ WHOയുടെ ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള ഈ ഒരു പദ്ധതിയുടെ പേര് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അതായത് WHO ഇതേപോലെ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻസർ രഹിത കണ്ണപുരം എന്നുള്ള ഈ ഒരു പദ്ധതിയാണ് എന്താണ് നമ്മുടെ WHOയുടെ ശാസ്ത്ര ജേണലിൽ രൂപീകരിക്കപ്പെട്ടത്. ഈ ഒരു പദ്ധതി ആരംഭിച്ചത് 2016-ലാണ്. പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യാൻസർ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണിത്. ഇനി അസം സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ തദ്ദേശീയർക്ക് ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിനുള്ള പോർട്ടൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ അസം സംസ്ഥാനമാണ് ഇതിനു വേണ്ടിയിട്ട് ഒരു പോർട്ടൽ, പ്രത്യേകം പോർട്ടൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. അവിടെയുള്ളവർക്ക്, അതായത് ഈ ഒരു സംസ്ഥാനത്തെ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ആയുധം കയ്യിൽ വെക്കാനുള്ള ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോർട്ടൽ, ഒരു പ്രത്യേക പോർട്ടലാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് കൂടി ഓർത്ത് വെക്കുക. അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഈ ഒരു പോർട്ടൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി അത് ലക്ഷ്യം വെക്കുന്നത്, അതായത് ഈ ഒരു സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെ അവർക്ക് ആയുധം വെക്കാനുള്ള ലൈസൻസ് നൽകുന്നത് വഴി ക്രമസമാധാന പാലനത്തിന് സഹായിക്കാൻ, ഗവൺമെന്റിനെ സഹായിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേകം പോർട്ടൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോർട്ടൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണ്? അസം സംസ്ഥാനമാണ്. കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നു, Talent ആശാൻ ക്ലാസ്സസ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരുന്ന PSC എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു Talent ആശാൻ ക്ലാസ്സസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു ആശാൻ ക്ലാസ്സസിൽ വീഡിയോ കോഴ്സുകളാണ്, വീഡിയോ റെക്കോർഡഡ് കോഴ്സുകളാണ് വരുന്നത്. മാത്രമല്ല അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ടോപ്പിക് വൈസ് എക്സാംസും മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു Talent ആശാൻ ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടത്, 10th +2 degree level ബാച്ചുകളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യൽ ബാച്ചുകളാണോ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്. 20ഓളം കോഴ്സുകളാണ് ഈ ഒരു ആശാൻ ക്ലാസ്സസിൽ വരുന്നത്. നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. Completely new SCERT NCERT syllabus അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു ആശാൻ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലൂടെ നിങ്ങൾക്ക് സിലബസ് അപ്ഡേഷനും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എത്ര വരെ നിങ്ങൾ ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കും, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ പഠിച്ചു തീർത്തു എന്നുള്ള കംപ്ലീറ്റ് അപ്ഡേഷനും ഈ ഒരു ക്ലാസ്സിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ആശാൻ ക്ലാസ്സസിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഏതൊരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ എക്സാം ഏതാണോ, നിങ്ങളുടെ ഉന്നം ഏതാണോ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് ഉടൻ തന്നെ ആശാൻ ക്ലാസ്സസ് പർച്ചേസ് ചെയ്യുക. അടുത്തത് ഒരു AI സംവിധാനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗ്രാമസഭകളുടെയും പഞ്ചായത്ത് യോഗങ്ങളുടെയും മിനിറ്റ്സ് തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നിർമ്മിത ബുദ്ധി സംവിധാനമാണ്. അപ്പോൾ ഇതിന്റെ പേര് ഓർത്ത് വെക്കാം, സഭാസാർ. എന്താണ് സഭാസാർ എന്നുള്ളതാണ് ഈ ഒരു സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, ഏതൊരു കുഞ്ഞു യോഗമാണെങ്കിൽ പോലും, അതായത് ഒരു കുടുംബശ്രീയുടെ യോഗമാണെങ്കിൽ പോലും അവിടെ എന്താണ് ഒരു മിനിറ്റ് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മിനിറ്റ് തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നിർമ്മിത ബുദ്ധി എന്നാണ് ഒരു AI സംവിധാനമാണ്. ഒരു AI സംവിധാനമാണ് എന്താണ് സഭാസാർ എന്നുള്ള ഈ ഒരു സംവിധാനം. ഇപ്പോൾ ഈ ഒരു സഭാസാർ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗ്രാമസഭകളുടെയും അതേപോലെ പഞ്ചായത്ത് യോഗങ്ങളുടെയും മിനിറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്ര സർക്കാരാണ് ഈ ഒരു AI സംവിധാനം ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയം ഈ ഒരു സംവിധാനം പുറത്തിറക്കി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? സഭാസാർ എന്നാണ്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സ്റ്റീൽ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സ്റ്റീൽ വ്യവസായ പ്രദർശനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഭാരത് സ്റ്റീൽ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്താണ്? ഭാരത് സ്റ്റീൽ എന്നാണ് എന്താണ് ഈ ഒരു പ്രദർശനത്തിന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, സ്റ്റീൽ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിക്കുന്നത് അന്താരാഷ്ട്ര സ്റ്റീൽ വ്യവസായ പ്രദർശനമാണ്. അപ്പോൾ ഈ ഒരു എന്താണ് ഈ നമ്മുടെ ഒരു സ്റ്റീൽ വ്യവസായത്തിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, എത്രത്തോളം അത് വികസനം നമുക്ക് സാധ്യമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഏതാണ് ആ പ്രദർശനം? ഭാരത് സ്റ്റീൽ എന്നാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ലോഗോയും അടുത്തിടെ കേന്ദ്രം പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, ഭാരത് സ്റ്റീൽ എന്നുള്ള ഈ ഒരു പ്രദർശനം എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ അന്താരാഷ്ട്ര സ്റ്റീൽ വ്യവസായ പ്രദർശനമാണ് ഇതിലൂടെ ഉൾക്കൊള്ളുന്നത്. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. 2025-ൽ നടക്കുന്ന ക്രൂയിസ് ടൂറിസം സമ്മേളനം വാട്ടർ വേസ് ടു വണ്ടർ എന്നുള്ളതിന്റെ വേദി എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, മുംബൈയാണ് വേദിയാവുന്നത് എന്നാണ്. വാട്ടർ വേസ് ടു വണ്ടറിന്റെ വേദി എവിടെയാണ്? മുംബൈയിലാണ്. ഇതെന്താണെന്ന് ഓർത്തു വെക്കുക, ക്രൂയിസ് ടൂറിസം സമ്മേളനമാണ്. ക്രൂയിസ് ടൂറിസം സമ്മേളനമാണ് എന്താണ് വാട്ടർ വേസ് ടു വണ്ടർ എന്നുള്ളത്. അപ്പോൾ ഇത് 2025-ൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? മുംബൈയിൽ വെച്ചാണ്. അടുത്തത് ഛത്തീസ്ഗഡിന്റെ ഒരു പദ്ധതിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, ഗൗതം യോജന. എന്താണ്? ഗൗതം യോജന എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഛത്തീസ്ഗഡ് ആണ് പദ്ധതി ആരംഭിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗൗതം യോജന? തെരുവ് കന്നുകാലികളുടെ സംരക്ഷണത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ്. എന്താണ്? തെരുവിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഗൗതം യോജന എന്നുള്ള ഈ ഒരു പദ്ധതി. പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. മാത്രമല്ല ഈ ഒരു പദ്ധതിയിൽ തന്നെ ഈ ഒരു കള്ളക്കടത്ത് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പോലീസൊക്കെ കണ്ടെത്തുന്ന മൃഗങ്ങളും ഉണ്ടാകും, പശുക്കളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു പശുക്കളും എന്താണ് ഇതിലൂടെ സംരക്ഷിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, പദ്ധതിയുടെ പേരെന്താണ്? ഗൗതം യോജന എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? തെരുവ് കന്നുകാലികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗൗതം യോജന. പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട മീറ്റിംഗിന്റെ വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ അലാസ്കയിൽ വെച്ചാണ് ഈ ഒരു മീറ്റിംഗ് നടന്നത് എന്നാണ്. അലാസ്കയിൽ വെച്ചാണ് 2025-ലെ ഈ ഒരു മീറ്റിംഗ് നടന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ആരൊക്കെ പങ്കെടുത്ത മീറ്റിംഗ് ആണ്? അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപും അതേപോലെ വ്ളാഡിമിർ പുടിനും തമ്മിൽ പങ്കെടുത്ത മീറ്റിംഗ് ആണിത്. മീറ്റിംഗിന്റെ വേദി എവിടെയായിരുന്നു? അലാസ്കയിലാണ്. ഈ ഒരു മീറ്റിംഗിന് ശേഷം വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തത് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനുമാണ്. അപ്പോൾ അലാസ്കയിൽ വെച്ചാണ് 2025-ൽ ഈ ഒരു മീറ്റിംഗ് നടന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അവർ ലേഡി ഓഫ് അറേബ്യ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? കുവൈറ്റിലാണ് ഈ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കുവൈറ്റിലാണ് അവർ ലേഡി ഓഫ് അറേബ്യ എന്നുള്ള ഈ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ എന്നാണ് ബസിലിക്ക പദവിയിലേക്ക് ഈ ഒരു ദേവാലയം ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല ഗൾഫിൽ നിന്നും ഈ ഒരു പദവി ലഭിക്കുന്ന ആദ്യ കത്തോലിക്ക ദേവാലയം കൂടിയാണെന്നാണ് അവർ ലേഡി ഓഫ് അറേബ്യ. എന്താണ്? ഗൾഫിൽ നിന്നും ഈ ഒരു പദവി ലഭിക്കുന്ന ആദ്യ കത്തോലിക്ക ദേവാലയം കൂടിയാണ് അവർ ലേഡി ഓഫ് അറേബ്യ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുവൈറ്റിലാണ് ഈ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ആരെന്നാണ്? അപ്പോൾ ഓർത്ത് വെക്കുക, ടെറൻസ് സ്റ്റാമ്പാണ്. ആരാണ്? ടെറൻസ് സ്റ്റാമ്പാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ചലച്ചിത്ര നടനായിരുന്നു. നമുക്കറിയാം, സൂപ്പർമാൻ, സൂപ്പർമാൻ 2 തുടങ്ങിയ ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെ അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2025 ഓഗസ്റ്റിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് കുറച്ച് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. സംസ്ഥാന അഗ്നിശമന സേനയിൽ ഡ്രൈവറായ ആദ്യ വനിത ആരെന്നാണ് ആദ്യം നമ്മൾ നോക്കിയത്. ബി ജ്യോതിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നോക്കിയത് 2025 ഓഗസ്റ്റിൽ IOCയുടെ മാനസികാരോഗ്യ അംബാസഡറായി നിയമിതനായ ഇന്ത്യൻ ആരെന്നാണ്? അഭിനവ് ബിന്ദ്രയാണ്. അപ്പോൾ 9 പേരാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അതിലുണ്ടായിരുന്ന ഇന്ത്യൻ താരം ആരാണെന്ന് ഓർത്ത് വെക്കുക, അഭിനവ് ബിന്ദ്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു. 2025 ഓഗസ്റ്റ് നാഗാലാൻഡ് ഗവർണർ അഡീഷണൽ പോസ്റ്റിലേക്ക്, അഡീഷണൽ ചാർജിലേക്ക് നിയമിതനായത് ആരെന്നാണ്? അജയ് കുമാർ ഭല്ലയാണ്. അപ്പോൾ നിലവിൽ അദ്ദേഹം മണിപ്പൂരിന്റെ ഗവർണറാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. 17ാമത് IDSFFKയിൽ ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായത് ആരാണ്? രാകേഷ് ശർമ്മയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. സംസ്ഥാനത്തെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതെന്നാണ്? കണ്ണൂർ ജില്ലയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് 2025 ലോകാരോഗ്യ സംഘടനയുടെ ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏതെന്നാണ്? അപ്പോൾ 2016 ആരംഭിച്ച ക്യാൻസർ രഹിത കണ്ണപുരം എന്നുള്ള പദ്ധതിയാണ് ഇങ്ങനെ എന്താണ് WHOയുടെ ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ തദ്ദേശീയർക്ക് ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിനുള്ള പോർട്ടൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സംസ്ഥാനം ഏതെന്നാണ്? അസം സംസ്ഥാനത്താണ് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകം പോർട്ടൽ സജ്ജമായിരിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്തതാരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു AI സംവിധാനമാണ് നമ്മൾ നോക്കിയത്. സഭാസാർ എന്നുള്ള സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്? ഗ്രാമസഭകളുടെയും അതേപോലെ പഞ്ചായത്ത് യോഗങ്ങളുടെയും മിനിറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു AI സംവിധാനം പുറത്തിറക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് സ്റ്റീൽ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സ്റ്റീൽ വ്യവസായ പ്രദർശനം ഏതെന്നാണ്? ഭാരത് സ്റ്റീൽ എന്നുള്ള പ്രദർശനമാണ് നടത്തുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ലോഗോയും കേന്ദ്രം പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നീട് ഒരു വേദിയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 നടക്കുന്ന ക്രൂയിസ് ടൂറിസം സമ്മേളനം വാട്ടർവേസ് ടു വണ്ടർ എന്നുള്ളതിന്റെ വേദി എവിടെയെന്നാണ്? മുംബൈയാണ് വേദിയായിട്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. എന്താണ് പദ്ധതിയുടെ പേര്? ഗൗതം യോജന എന്നുള്ള പദ്ധതി. ഈ ഒരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? തെരുവ് കന്നുകാലികളുടെ സംരക്ഷണത്തിനായിട്ട് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗൗതം യോജന എന്നുള്ള പദ്ധതി. അത് കഴിഞ്ഞിട്ടൊരു വേദിയാണ് നമ്മൾ നോക്കിയത്. 2025 ഓഗസ്റ്റ് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്? അലാസ്കയാണ് വേദിയായിട്ട് വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അവർ ലേഡി ഓഫ് അറേബ്യ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? കുവൈറ്റിലാണ് ഈ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ആരെന്നാണ്? ടെറൻസ് സ്റ്റാമ്പ് ആണ്. അപ്പോൾ സൂപ്പർമാൻ, സൂപ്പർമാൻ 2 എന്നുള്ള സിനിമകളിലൂടെ അദ്ദേഹം പ്രശസ്തനായിരുന്നു.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്? Option A dolphin, option B വള്ളം തുഴയുന്ന കാക്ക തമ്പുരാട്ടി, option C ഒല്ലി, option D Himalayan kingfisher. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ 89-ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? Option A R Vaishali, option B S Rohit Krishna, option C Divya Deshmukh, option D Sreehari. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, കേരളമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2025 വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ഏത് സ്റ്റേഡിയം എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ് 2025 വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരങ്ങൾക്ക് വേദിയാവുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.